Welcome back. സദ്യയിലെ സുന്ദരി beetroot pachadi ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. രണ്ട് ബീട്രൂട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ട് നമുക്ക് തൊലി കളഞ്ഞൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ചെറുതായിട്ട് നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ടും അര കപ്പ് വെള്ളം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ച് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഈ സമയം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ, മൂന്ന് പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ബീട്രൂട്ടിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ച് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ തിളക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായാൽ മതി കേട്ടോ. തേങ്ങ മിക്സ് ആയതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അധികം പുളിയില്ലാത്ത ഒരു കപ്പ് തൈര് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് വറവിട്ടെടുക്കണം. പാന് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് പച്ചടിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ടേസ്റ്റി ആയിട്ടുള്ള സുന്ദരിയായിട്ടുള്ള beetroot pachadi റെഡി ആയിട്ടോ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.